കാർഷിക മേഖലയിൽ പുതു അധ്യായം കുറിക്കുകയാണ് താമരക്കുളം സ്വദേശിയും മികച്ച കർഷകനുമായ ശങ്കരൻകുട്ടി.
കാർഷിക മേഖലയിൽ ഏറെ വ്യത്യസ്ത രീതികളുമായി നാടിനെ വിസ്മയിപ്പിക്കുകയാണ് ഈ കർഷകൻ. താമരക്കുളം ചത്തിയറ ആലുവിളയിൽ ശങ്കരൻകുട്ടി എന്ന ഈ കർഷകൻ ഓണാട്ടുകരയുടെ കാർഷിക ഭൂമികയായ താമരക്കുളത്തിന്റെ മണ്ണിൽ കൃഷികൾ നടത്തി സമൂഹത്തിന്റെ ആകെ പ്രശംസ പിടിച്ചുപറ്റിയിരിക്കുന്നു. ആദ്യം സിനിമാ തിയേറ്റർ നടത്തിപ്പും അതിനുശേഷം റബ്ബർ കൃഷിയുമായി കഴിഞ്ഞ ശങ്കരൻകുട്ടിക്ക് കൃഷി എന്നും ആവേശമായിരുന്നു. എന്നാൽ റബ്ബർ കൃഷി നടത്തിപ്പിനിടയിൽ ചിക്കൻ ഗുനിയ പിടിപെട്ടപ്പോൾ ശാരീരിക ബുദ്ധിമുട്ടുകൾ ഇദ്ദേഹം നേരിട്ടു. അതിനെ തുടർന്ന് മണ്ണിലേക്കിറങ്ങി വിവിധങ്ങളായ കൃഷികൾ വീട്ടുമുറ്റത്തും പരിസരത്തുമായി നട്ടുവളർത്തി. ഇതിനിടയിൽ താമരക്കുളം എ ഗ്രേഡ് പച്ചക്കറി ക്ലസ്റ്ററിന്റെ സെക്രട്ടറിയുമായി മാറി. കഴിഞ്ഞ പതിനെട്ട് വർഷമായി ശങ്കരൻകുട്ടി എന്ന ഈ കർഷകൻ മണ്ണിൽ പൊന്നു വിളയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് വീടിന് സമീപം നാൽപ്പത് സെന്റിൽ നാടൻ നേന്ത്രവാഴ കൃഷി ആരംഭിച്ചത്. കൃത്യമായി തടം കോരി വാരം പിടിച്ച് ഒരു മൂട്ടിൽ രണ്ട് വാഴകളെന്ന തരത്തിൽ വ്യത്യസ്തമായ കൃഷിക്ക് ഇദ്ദേഹം തുടക്കമിട്ടു. നാടൻ വിത്തുകൾ അകലം പാലിച്ച് നട്ടിരിക്കുന്നത് തന്നെ കാഴ്ചയ്ക്ക് അനുഭൂതി സൃഷ്ടിക്കുന്നു. നാനൂറ് മൂട് വാഴകൾ നട്ടു. എല്ലാം കുലകൾ മുളച്ച് കർഷകനോടുള്ള നന്ദി പ്രകടിപ്പിക്കുന്നു. ഇനിയുമുണ്ട് പ്രത്യേകത. കിഴക്കും പടിഞ്ഞാറുമായി ദർശനം വരുംവിധം നട്ടിരിക്കുന്ന നേന്ത്രവാഴകൾക്കിടയിൽ ഒരേ നിരയിൽ നാടൻ വെട്ടുചേമ്പ് കൃഷിയും ഇദ്ദേഹം നടത്തിയിരിക്കുന്നു. നൂറ്റി തൊണ്ണൂറ് മൂട് വെട്ടുചേമ്പ് വാഴകൾക്കിടയിൽ തലയുയർത്തി നിൽക്കുന്നു. ഇനിയുള്ളത് റെഡ് ലേഡി വിഭാഗത്തിലെ ഓമകൾ വാഴകൾക്കും ചേമ്പുകൾക്കും മുന്നിലായി അതിർത്തി തീർത്ത് കുലകളായി നിൽക്കുന്നു. നിറയെ കായ്ഫലവുമായി നിൽക്കുന്ന ഓമകൾ ഏതൊരു കാർഷിക പ്രേമിയെ മണ്ണിലേക്കിറങ്ങാൻ പ്രേരിപ്പിക്കും. നാൽപ്പത് മൂട് റെഡ് ലേഡി ഓമകൾ ശങ്കരൻകുട്ടി ഇവിടെ നട്ടുപരിപാലിക്കുന്നു. കൃഷി എന്നും ലാഭകരമാണെന്ന് ഈ കർഷകൻ വ്യക്തമാക്കുന്നു. കൃത്യമായ വളപ്രയോഗം, വെള്ളം എന്നിവ വിളകളുടെ വളർച്ചയെ സഹായിച്ചതായി കർഷകൻ പറയുന്നു.
ഞാൻ ഏകദേശം ഒരു പതിനഞ്ച് വർഷമായിട്ട് കൃഷിയെ മാത്രം ആശ്രയിച്ച് ജീവിച്ചു വരുന്ന ഒരു കർഷകനാണ്. ഈ ഏത് കൃഷി നമ്മൾ ചെയ്യുമ്പോഴും ഒരു പ്രധാന വിള മാത്രമായി കൃഷി ചെയ്താൽ നമുക്കത് വിജയിപ്പിക്കാൻ കഴിയില്ല. കാര്യം ഞാനിവിടെ തന്നെ ഈ വാഴയുടെ ഇടയ്ക്ക് ചേമ്പ്, ചുറ്റിനും റെഡ് ലേഡി ഉൾപ്പെടെയുള്ള കൃഷികളാണ് ചെയ്തിരിക്കുന്നത്. ഇതിലൂടെ ഞാൻ ഉദ്ദേശിച്ചത് ഈ ചേമ്പിന് എന്തെങ്കിലും കാരണവശാൽ നമുക്ക് വാഴയ്ക്കൊരു ഒരു കാറ്റിൻ്റെ ഒരു അല്ലെങ്കിൽ പ്രകൃതിയുടെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ചേമ്പിൽ നിന്ന് നമുക്ക് ആവശ്യമായ അന്ന് ചിലവായ പിന്നെ തുകകൾ കണ്ടെത്താൻ പറ്റും. അതുപോലെ തന്നെ റെഡ് ലേഡിയും. അപ്പോൾ ആ രീതിയിൽ ഇനിയുള്ള വരും തലമുറകൾ കൃഷി ഈ രീതിയിൽ കൊണ്ടുപോകണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാര്യം എന്തെങ്കിലും എന്നെങ്കിൽ മാത്രമേ നമുക്ക് കൃഷി ലാഭകരമാക്കി കൊണ്ടുപോകാൻ കഴിയുള്ളൂ. ഇത് തന്നെ ഇപ്പോൾ രണ്ട് വാഴ വീതം നട്ടിരിക്കുകയാണ്. ഈ വാഴയ്ക്ക് ഈ വാഴ നട്ടപ്പോൾ തന്നെ ഒരു പ്രത്യേകത ഉണ്ട്. കാരണം ഇത് കിഴക്കോട്ടും പടിഞ്ഞാട്ടും എതിർ ദിശയിൽ കുലയ്ക്കത്തക്ക രീതിയിലാണ് ഞാനിപ്പോൾ ഈ വാഴ നട്ടിരിക്കുന്നത്. അതിലൂടെ നമുക്കുള്ളൊരു ഗുണമെന്ന് പറഞ്ഞാൽ ഇതിന് ഊന്നുകാലോ മറ്റൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. ഇവയെ തമ്മിൽ ബന്ധിപ്പിച്ച് കഴിഞ്ഞാൽ ഇത് കാറ്റിനെ പ്രതിരോധിക്കാൻ കഴിയും. അങ്ങനെയൊക്കെയുള്ള ഒരു നമ്മുടെ പ്രവൃത്തി പരിചയത്തിലുള്ള അറിവുകൾ വെച്ചാണ് ഇങ്ങനെയൊക്കെ ചെയ്തിരിക്കുന്നത്. കൃഷി എല്ലാവരും പറയുന്നത് നഷ്ടമാണ്, പക്ഷെ ഞാനൊരിക്കലും പറയത്തില്ല. പക്ഷേ കൃഷി നഷ്ടം വരുന്നതിൻ്റെ ഒരു പ്രധാന കാരണം ഇപ്പോഴത്തെ ഈ പന്നിയുടെയും മറ്റുള്ള ക്ഷുദ്രജീവികളുടെ ആക്രമണം മൂലമാണ് കൃഷി മിക്കവാറും എല്ലാവരും കൃഷിയിൽ നിന്ന് പുറകോട്ട് പോയത്. ഇതിനൊരു മാറ്റം വരുത്താൻ വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്തിരിക്കുന്നത്.
ഇതിൻ്റെ വളപ്രയോഗമൊക്കെ എങ്ങനെയാണ്?
വളപ്രയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂറിയ, പൊട്ടാഷ്. ആദ്യം നമ്മൾ നടുമ്പം കൃത്യമായിട്ടിത് അകലം പാലിച്ച് നിര പിടിച്ചാണ് നട്ടിരിക്കുന്നത്. പിന്നെ ആദ്യം നമ്മൾ ജൈവവളം, ഇപ്പം ഇവിടെ ചാണകം ഉപയോഗിക്കുന്നില്ല. ചാണകം ഉപയോഗിക്കാത്തതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ചാണകം ഉപയോഗിച്ച് കഴിഞ്ഞാൽ പന്നി കയറും. അതുകൊണ്ട് നമ്മൾ കോഴിവളമാണ്. കോഴിവളം പിന്നെ എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കൂടെ ഇട്ട് നടും. നട്ടിട്ട് കിളിച്ച് രണ്ടൊരു ഇരുപത് ദിവസം കഴിയുമ്പോൾ ഇലയാവും. അപ്പോഴാദ്യത്തെ വളം കൊടുക്കും. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഒരു പ്രത്യേക വളക്കൂട്ട് ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്, ജീവാമൃതം എന്ന് പറയും. അതെന്ന് പറഞ്ഞാൽ ചാണകം, ഗോമൂത്രം, പഴം, ശർക്കര, കടലപ്പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക്, ഇതൊരു പ്രത്യേക അളവിൽ ഞാനൊരു ടാങ്കിൽ കൂട്ടിയിട്ടിരിക്കുകയാണ്. അതൊരു പത്ത് ദിവസം പുളിപ്പിച്ചതിന് ശേഷം അതൊരു പത്തിരട്ടി വെള്ളം ചേർത്ത് ഈ രണ്ട് ലിറ്റർ വീതം ഇതിൻ്റെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കും. ഇത് ഏപ്രിൽ ഇരുപത്തേഴാം തീയതി നട്ട വാഴയാണ്. ഇപ്പോൾ അഞ്ചര മാസമായതേ ഉള്ളൂ. ഇത് സാധാരണ ഒരു ഏഴ് ഏഴര മാസം കൊണ്ടാണ് കുലയ്ക്കേണ്ടത്. നമ്മുടെ വളപ്രയോഗത്തിൻ്റെയും ഈ തുടർച്ചയായിട്ടുള്ള മഴയും ഒക്കെ ആയതുകൊണ്ടാണ്. പപ്പായ ഈ പിന്നെ ഇത് ഹൈബ്രിഡ് ഇനമാണ്, റെഡ് ലേഡി. ഇതിനൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എത്ര പഴുത്താലും അളിഞ്ഞു പോകില്ല. മാർക്കറ്റിൽ നല്ല പ്രിയവുമാണ്. അതുകൂടാതെ ഇനി ഞാനിവിടുത്തെ വിപണിയുടെ പഴയ സെക്രട്ടറിയാണ്. അതുകൊണ്ട് വിറ്റഴിക്കാനൊരു ബുദ്ധിമുട്ടുമില്ല.
പ്രത്യേകം തയ്യാറാക്കിയ ജീവാമൃതം ഏറെ ഗുണകരമായി മാറി. ജൈവവള രീതിയാണ് ഇവിടെ അവലംബിച്ചിരിക്കുന്നത്. C D net news, Charummood.